പ്രണവ് മോഹൻലാലിനെ പറ്റി കൂടുതൽ അറിയാൻ മലയാളികൾക്ക് എന്നും ഏറെ ആകാംക്ഷയാണ്. മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിന്റെ മകനായിട്ടും സാധാരണക്കാരിൽ സാധാരണക്കാരനായാണ് പ്രണവ് ജീവിക്കുന്നത്. ഇടയ്ക്കൊക്കെ സിനിമയിൽ അഭിനയിച്ചു പോകുന്ന പ്രണവിന് അഭിനയമല്ലാതെ മറ്റു പല കഴിവുകളും ഉണ്ട്. തന്റെ ചെറുപ്രായത്തിൽ മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുള്ള ആളാണ് പ്രണവ്. എന്നാൽ അതിലുപരിയായി ചില മേഖലകളിൽ പ്രണവ് തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പ്രണവ് ഒരു യാത്രികനാണെന്നത് നമുക്കറിയാം. എന്നാൽ യാത്രാവേളകളിൽ ഒരുപാട് നല്ല ചിത്രങ്ങൾ അദ്ദേഹം തന്റെ ക്യാമറയിൽ പകർത്താറുണ്ട്. പ്രണവിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ വ്യത്യസ്തമായ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാറകളിൽ അള്ളിപ്പിടിച്ച് കയറാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ട്. ഹോളിവുഡ് സിനിമയിൽ സൂപ്പർ ഹീറോസ് ചെയ്യുന്ന തരം അഭ്യാസ പ്രകടനങ്ങൾ പ്രണവ് കാണിക്കാറുണ്ട്. നല്ലൊരു ഗായകനും കൂടിയാണ് പ്രണവ്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത പ്രണവ് ആദ്യമായി നായകനായി എത്തിയ ആദി എന്ന സിനിമയിലെ ജിപ്സി വുമൺ എന്ന ഇംഗ്ലീഷ് ഗാനം ആലപിച്ചത് പ്രണവ് മോഹൻലാൽ ആണ്. നല്ല രീതിയിൽ ഗിറ്റാർ വായിക്കാനും പ്രണവിനറിയാം. താൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമാ സെറ്റുകളിൽ ഒഴിവു സമയങ്ങളിൽ അദ്ദേഹം ഗിറ്റാർ വായിച്ച് പാട്ടുപാടാറുണ്ട്. എഴുത്തിലും കഴിവുള്ള ആളാണ് പ്രണവ്. ഇൻസ്റ്റഗ്രാമിൽ ചില വരികളെഴുതി അദ്ദേഹം പോസ്റ്റ് ചെയ്യാറുണ്ട്. ആദി എന്ന സിനിമയിലെ ജിപ്സി വുമൺ എന്ന ഗാനം എഴുതിയതും പ്രണവാണ്. ജിംനാസ്റ്റിക്സിലും മാർഷൽ ആർട്സിലും പ്രാവീണ്യമുള്ള ആളാണ് അദ്ദേഹം. ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യമില്ലാത്ത, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിവിധ രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് അവിടുത്തെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്ന ആഗ്രഹവും പ്രണവിനുള്ളതായി മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിലെ സകലകലാ വല്ലഭൻ എന്ന് തന്നെ പറയാൻ കഴിയുന്ന വ്യക്തിയാണ് പ്രണവ് എന്ന താരജാഡകളില്ലാത്ത താരരാജകുമാരൻ.